വകുലാ മിൻഹാ റഗദൻ ഹൈതു ശിഅ്തുമാ. റഗദൻ എന്ന് പറഞ്ഞാൽ സുഭിക്ഷമായി കഴിക്കുക. നമുക്കിവിടെ സുഭിക്ഷമായിട്ട് കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഷുഗർ പേടി, കൊളസ്ട്രോൾ പേടി, യൂറിക് ആസിഡ് പേടി, ഒന്നും സുഭിക്ഷമായിട്ട് കഴിക്കാൻ പറ്റില്ല. ഇവിടൊക്കെ പരിമിതം. അതാണ് നബി പറഞ്ഞത് മൂന്നിലൊന്ന് കഴിച്ചാൽ മതി, മൂന്നിലൊന്ന് വെള്ളം കുടി, മൂന്നിലൊന്ന് ഒഴിച്ചിടുക. ഈ ഏമ്പക്കം വിടാൻ പാടില്ല. വിശ്വാസം വിശ്വാസം. അപ്പൊ അങ്ങനെ പോകണ്ടെങ്കിൽ എൻ്റെ ഈമാന് കുറവുണ്ടെന്ന് മനസ്സിലാക്കണം. കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യഅകുൽ കുല്ലമാ ശാഅത്ത് നഫ്സ. ആഗ്രഹിക്കുമ്പോഴൊക്കെ ഒരാൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, ഒരാൾ പാപിയാവാൻ അത് മതി എന്നാണ്. ഈ പെണ്ണുങ്ങളാണ് അങ്ങനെ കഴിക്കുക ധാരാളം. കാരണം അടുക്കളയിൽ എന്നിട്ട് അവർ പറയുന്നത് വിശപ്പൊന്നുമില്ല, ഒന്നും കഴിക്കണില്ല, എന്നിട്ട് നിത്യരോഗികളാണ് അവർ. അങ്ങനെയുള്ള അഭിനയിക്കണം വേണ്ട, നന്നായി കഴിച്ചിട്ട് തന്നെ ഈ അസുഖം വരുന്നത്. അപ്പൊ ഈ ഭക്ഷണം പ്രത്യേകിച്ച് ടോക്സിക് ആയിട്ടുള്ള സാധനം, ഈ പൊരിച്ച സാധനങ്ങൾ അതൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക. രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. രാത്രി പട്ടിണി കിടക്കാൻ പറ്റും, അത്രയും നല്ലതാണ്. ഒരു 12 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിങ്ങിലാണെങ്കിൽ 12-ാമത്തെ മണിക്കൂർ മുതൽ ബോഡി റിപ്പയറിങ് തുടങ്ങുന്നു. രാത്രി ഉള്ള ഉറക്കം വളരെ പ്രധാനമാണ്. അപ്പൊ നമ്മൾ ബോഡിയിൽ എന്തുണ്ടെങ്കിലും റിപ്പയർ ചെയ്ത് അതിൻ്റെ ഈ ടോക്സിക് ആയിട്ടുള്ള വീക്ക് ആയിട്ടുള്ള സെല്ലുകളൊക്കെ റിപ്പയർ ചെയ്ത് നമ്മളെ നന്നാക്കും. അതിനുള്ളൊരു പ്രത്യേകത ശരീരത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കണം. തിങ്കളാഴ്ച ഒരു ദിവസം ഒരു നോമ്പെടുക്കുക, വ്യാഴാഴ്ച കൂടി നോമ്പെടുത്താൽ അടിപൊളിയായി. അപ്പൊ ഈ 2 ദിവസങ്ങൾ എടുക്കുമ്പോൾ അതുവരെ നിങ്ങൾ കഴിച്ച വൃത്തികേടുകളൊക്കെ റിപ്പയർ ചെയ്യും ബോഡി. അപ്പൊ അതുകൊണ്ട് ബോഡി പെയിൻ ആ പ്രശ്നം. പലരും ഇന്ന് ഈ അലോപ്പതി സംവിധാനം വന്നതോടുകൂടി ഉണ്ടായ ഏറ്റവും വലിയൊരു ട്രാജഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ രോഗത്തെക്കുറിച്ച് പേടിയേ ഇല്ല. കാരണം ഗുളിക കഴിച്ചാൽ മതി. പക്ഷെ ഗുളിക കഴിച്ചാൽ രോഗം മാറില്ല. ഇപ്പൊ യൂറിക് ആസിഡ് ഉള്ള ഒരാൾ ഗുളിക കഴിച്ചാൽ യൂറിക് ആസിഡ് അവിടെ തന്നെ ഉണ്ട്, പോണൊന്നുമില്ല. അതിനെങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തണേ ഉള്ളൂ ഗുളിക. അത് നിർത്തിയാ വീണ്ടും ഇത് വരാൻ കാരണം എന്താ? ഈ സാധനം അവിടെ ഉണ്ട്. അപ്പൊ ഈ യൂറിക് ആസിഡ് അടങ്ങിയ ഫുഡ് കൺട്രോൾ ചെയ്യലാണ് അതിന്റെ പരിഹാരം. അപ്പൊ ഇത് പരിഹരിക്കില്ല. അതേപോലെ ഷുഗർ ഉള്ള ഒരാള്, ഒട്ടിയിലൊരാളുണ്ടായിരുന്നു കേച്ചേരിയിൽ, ഷുഗർ വന്നു, അയാൾ ആകെ പേടിച്ച് അതായി. പിന്നീട് അയാൾ തടി വെച്ചിരുന്നു. കാരണം എന്താ, ഗുളിക എന്ന ഡോക്ടർ പറഞ്ഞു, അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് 15-ാമത്തെ വയസ്സിൽ വന്നിട്ടുണ്ട്, അപ്പൊ എല്ലാവർക്കും ഷുഗർ ഉണ്ടാവും. പിന്നെ ഇനി അയാൾ കിഡ്നിക്കാണ് ബാധിക്കുക. എത്രയോ ആളുകളുടെ കാല് മുറിച്ചും കൈ മുറിച്ചൊക്കെ ഉണ്ട്. ഈ ഷുഗർ എന്ന് പറയുന്നത് അങ്ങനെ ഒരു അപകടമുള്ള നമ്മുടെ സെല്ലുകളൊക്കെ നമ്മുടെ എനർജിയൊക്കെ നശിപ്പിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോ അടിസ്ഥാനപരമായ പരിഹാരം ഇതാണ്. സ്വർഗത്തിൽ റഗദൻ, സുഭിക്ഷമായി കഴിക്കാം, ഒന്നും നോക്കല്ല, തിന്നെ തിന്നെ തിന്നെ. മുത്തക്കിഈന ഫീഹാ അലൽ അറായിക്.
ലാ യറൗന ഫീഹാ ശംസം വലാ സംഹരീറ. ഭയങ്കര പ്രയോഗമാണത്. അവരിങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ ചാരുമഞ്ചങ്ങളിലിരിക്കും. അവിടെ ഷംസും ഉണ്ടാവില്ല, സംഹരീറും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്യുഷ്ണം ഉണ്ടാവില്ല, അമിതമായ തണുപ്പുണ്ടാവില്ല. വദാനിയത്തൻ അലൈഹിം ളിലാലുഹ വദുല്ലത് ഖുതൂഫുഹ തദ്ലീല. ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ ഞാന്ന് എടുക്കും, ആപ്പിളൊക്കെ ഇങ്ങനെ പറിക്കുക, മരത്തമ്മ കയറണ്ട, തോട്ടി വേണ്ട. അങ്ങനെ യത്തൂഫ് അലൈഹിം, എന്താണ് യത്തൂഫൂന ഒരു പ്രയോഗമുണ്ട്. അങ്ങനെ കുട്ടികളെ കുറിച്ച് പ്രയോഗമുണ്ട്. ആ കുട്ടികളിങ്ങനെ നടക്കുകയാണ്. ഹസിബത്തഹും ലുഉലുഅൻ മൻസൂറ. അപ്പൊ കുട്ടികളിങ്ങനെ നടക്കുമ്പോൾ ഹസിബത്തഹും, നിങ്ങൾ വിചാരിക്കും ലുഉലുഅൻ മൻസൂറ, ഇതെന്താ ചിതറിയ മുത്താണോ ആ പോണത്? മുത്തിങ്ങനെ ചിതറി ഇട്ട പോലെ ഇത് മുത്ത് പോവാണോ എന്ന് തോന്നും. അങ്ങനെയുള്ള പിള്ളേരെ കാണാൻ അല്ലെങ്കിൽ തന്നെ ഭംഗിയാണ്. അത് ഇങ്ങനെ അലങ്കാരത്തോട് അള്ളാഹു പറയണം, മുത്തുകൾ, ഇത് ചിതറിയ മുത്തുകളാണോ ഇവർ എന്ന് തോന്നും. ഹസിബത്തഹും ലുഉലുഅൻ മൻസൂറ. ഫൈദാ റഅയ്ത തമ്മ റഅയ്ത നഈമൻ വമുൽക്കൻ കബീറ. നിങ്ങൾ എവിടെ നോക്കിയാലും വണ്ടർ വേൾഡിൽ പോയ പോലെ അതിശയം, നഈമൻ അനുഗ്രഹങ്ങൾ, വമുൽക്കൻ കബീറ മഹാസാമ്രാജ്യം. ഓ റബ്ബേ, ഫലിയതനാഫസൽ മുതനാഫിസൂൻ. അതുകൊണ്ട് മത്സരിക്കുന്നവരെ ഈ അമ്മായിമ്മയോടും നാത്തൂനോടും മരുമകളോടൊക്കെ ഉള്ളതൊക്കെ നിർത്തുക, അയൽക്കാരോടുള്ളതൊക്കെ നിർത്തുക. മത്സരിക്കണമെങ്കിൽ ഇതിനു വേണ്ടി മത്സരിച്ചു. രാവിലെ വൈകുന്നേരം വരെ സ്വർഗമെന്ന മഹാസൗധം, ആ വലിയ അനുഗ്രഹം, അതിനുവേണ്ടി മത്സരിക്കുന്നവരെ മത്സരിച്ചോളൂ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു. ഹൈസു ശിഅ്തുമ, റഗദൻ എന്ന് മാത്രമല്ല, അവിടുത്തെ വിഭവങ്ങളുടെ രണ്ട് പ്രത്യേകതകൾ. ഒന്ന് റഗദനാണ്, അഥവാ സുഭിക്ഷമായി കഴിക്കുക. രണ്ട് ഹൈസു ശിഅ്തുമ, എവിടുന്ന് കഴിക്കാം, ഇങ്ങനെ ഒരു വേലി തിരിച്ചിട്ടില്ല, ഇവിടം വരെ നിങ്ങൾക്ക്, അവിടം വരെ നിങ്ങൾക്ക്, അങ്ങനല്ല. ഈ സ്വർഗത്തിൽ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വീടും വേലിയൊന്നുമില്ല. വേലി കെട്ടിയിട്ട് അവിടെ ഉള്ളത് നിങ്ങൾ കഴിച്ചു, അപ്പുറത്തേക്ക് കടക്കരുത് കേട്ടോ, അത് അതിര്, അങ്ങനെ അതിരില്ല. എവിടെയും പോയാൽ എന്തും കഴിക്കാം, എല്ലാവിധ സ്വാതന്ത്ര്യം. അവിടെ ട്രാഫിക് പോലീസ് ഇല്ല, അതുപോലെ തന്നെ അതിർത്തി പോലീസുകാരില്ല. ഓ, വല്ലാത്തൊരു ലോകമാണ് സ്വർഗലോകം.
അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണോ അവിടെ ചെന്നാൽ?
ആ ഇബാദത്ത് പോയി പണിയൊക്കെ അവിടുന്ന്, നിസ്കാരമൊന്നും അവിടെ ഇല്ല. നിസ്കരിക്കണ്ട, നോമ്പ് നോക്കണ്ട, നഖം വെട്ടണ്ട, പല്ലേക്കണ്ട, ഇനി എന്തിന് ഇതിൽ പരം എന്തുണ്ട് സൗഭാഗ്യം. വലാ തഖ്റബ ഹാദിഹി ഷജറ. അപ്പോ എന്താണ്, എന്തും കഴിക്കാം. വലാ തഖ്റബ ഹാദിഹി ഷജറ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ഒറ്റ റെസ്ട്രിക്ഷൻ മാത്രമേ ഉള്ളൂ, അവിടേക്ക് മാത്രം പോകരുത്. ഷജറത്ത് എന്നാണ്, ഒറ്റ മരമേ ഉള്ളൂ, അവിടേക്ക് പോകരുത്. ഫതകൂന മിനൽ ളാലിമീൻ. അപ്പോ ഹവ്വ ആദമെ രണ്ടാളും എന്താണ് വഴികേടിലായി പോകും, ദുൽമിൽ എന്നാണ് പറഞ്ഞത്, തെറ്റാവുന്നല്ല, മഹാ അപരാധമായി തീരും. ഫഅസല്ലഹുമ ശൈത്താൻ. അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മിസ്റ്റർ ഇബ്ലീസിന്റെ കടന്നുവരവ്. അയ്യോ, ഇബ്ലീസ് കടന്നു വരും. ഫഅസല്ലഹുമ ശൈത്താൻ. അങ്ങനെ അവരെ രണ്ടുപേരെയും സല്ല, അസല്ല എന്ന് പറഞ്ഞാൽ സാല എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞു എന്നാണ് അർത്ഥം. സാല, സാലത്തുല്ലില്ല്, ഈ മറ്റേ നിഴല് ചെരിയുന്നതിനാണ് പറയുന്നത്. ഫഅസല്ലഹുമ ശൈത്താൻ, പിശാച് അവരെ രണ്ടുപേരെയും എന്തായി? വ്യതിചലിപ്പിച്ചു. ഫഅസല്ലഹുമ ശൈത്താൻ. നമ്മൾ ചിലരെ കുറിച്ച് നമ്മൾ വിചാരിക്കും, അവൾക്ക് എന്ത് പറ്റി, അവളെന്താ അങ്ങനെ ആയത്, നല്ല ആളായിരുന്നല്ലോ, എല്ലാവരും നല്ലവരാണ്. പ്രശ്നം ഇബ്ലീസാണ്. ചിലപ്പോൾ നുണ പറയും, ചിലപ്പോ ചതിക്കും, വഞ്ചന ചെയ്യും. അയ്യോ, ആ ഹാജിയെ പറ്റിച്ചു എന്നാ. ഈ ഇബ്ലീസ് ചില സമയത്താണ്ട് വരും. സുബ്ഹ് സമയത്ത് നിസ്കരിക്കാൻ ഈമാനില്ലാത്തതൊന്നുണ്ടല്ല, അവിടെ കിടക്കും. ചിലർ നോമ്പ് പോലും നോക്കില്ല, ഫർളാണ്, ഒരു തോന്നലാണ് ആ സമയത്ത്. ചിലർ ആത്മഹത്യ ചെയ്യും. നമ്മൾ ഞെട്ടും, റബ്ബേ അയാൾ ആത്മഹത്യ ചെയ്യേ. ഇബ്ലീസ്. അതുകൊണ്ടാണ് ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ ഭയങ്കര ശത്രുവാണ്. അവനിങ്ങനെ അങ്ങനെ നിങ്ങളുടെ റൈറ്റിലൂടെ, ലെഫ്റ്റിലൂടെ, ഫ്രണ്ടിലൂടെ, ബാക്കിലൂടെ, മുകളിലൂടെ, നിങ്ങൾ തന്നെ അറിയില്ല എങ്ങനെ ഇത് സംഭവിച്ചതെന്ന്. ഫഅസല്ലഹുമ ശൈത്താൻ. വലിയ ആലിമാണ് ആദം എന്നാണ് അള്ളാഹു ആദ്യം പറഞ്ഞത്. ഇയാൾ ഭയങ്കര ജ്ഞാനിയാണ്, എല്ലാവരും സുജൂദ് ചെയ്യുന്നു. ആ ജ്ഞാനിയായ മഹാപണ്ഡിതനാണ് ഈ ഇബ്ലീസ്. ആണ് ഇബ്ലീസിന്റെ കളി. ഇബ്ലീസ് എന്താ പറഞ്ഞതെന്നറിയോ? ഇബ്ലീസ് ഇവരെ വഴിപഴപ്പിച്ചത് രണ്ടു കാര്യമാണ് ഇത്ര പറഞ്ഞത്. ഒന്ന്, ആദമേ നീ ഈ പഴം പറിച്ചോളൂ, അള്ളാഹു പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഞാനിവിടെ കുറേ കാലമായിട്ടുള്ള ആളാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ പറയണ കേട്ടോ, നീ കഴിച്ചാലുള്ള രണ്ട് ഗുണം. ഒന്ന്, വമുൽക്കല്ലായുബുല, ഭയങ്കര അധികാരിയായി നീ തീരുവിടെ. ഇവിടുത്തെ ഞാനിപ്പോൾ ഇവിടുത്തെ ക്യാപ്റ്റനല്ലേ, എൻ്റെ കാരണം ആ പുള്ളി കഴിച്ചിട്ടാണ്, അതുകൊണ്ട് അധികാരം കിട്ടും. വമുൽക്കല്ലായുബുല, ആ അധികാരം കിട്ടിയാലോ ഒരിക്കലും അതിൽ നിന്ന് പിന്നെ അള്ളാഹ്ക്ക് പിടിച്ചു വാങ്ങാൻ പറ്റില്ല. വൺസ് അതിന് നോ, നുണ പറയണത്, നമ്മുടെ വാപ്പ മഹാസാധുവായിരുന്നു. അപ്പോൾ വമുൽക്കല്ലായ പോലെ. പിന്നെ പറഞ്ഞത് ലഅല്ലക ഖുൽദ, പിന്നെ ആദം വേറെ കാര്യമുണ്ട്, അത് കഴിക്കണ്ടെന്ന് അള്ള പറയാൻ കാരണം എന്താ അറിയോ? നിന്നെ ഇവിടുന്ന് നിനക്ക് പുറത്താക്കണം. അപ്പൊ പ്ലാനോട് നടക്കുന്നുണ്ട്, നീ ഇത് കഴിച്ച അള്ള കുടുങ്ങി, പിന്നെ അള്ളാഹ്ക്ക് നിന്നെ പുറത്താക്കാൻ പറ്റില്ല. സുബ്ഹാൻ. ഈ രണ്ട് കാര്യമാണ് ആദമിനോട് ഇബ്ലീസ് സ്വകാര്യം പറഞ്ഞെന്ന് ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്. വാപ്പ കേട്ട പാതി കേൾക്കാത്ത പാതി പോയി. കെട്ടിയോട് പറഞ്ഞു വിട്ടോ, ഞാനുണ്ട് കൂടെ. ആദം കഴിച്ചു എന്നല്ല അള്ളാഹ് പറഞ്ഞു, ഫക്കുല അല്ല, ആദം കഴിച്ചു എന്നല്ല അള്ളാഹ് പറയണത്. അള്ളാഹു ഫഅസല്ലഹുമാന്നാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ആഡംസ് ആപ്പിൾ എന്നാ പറയാ, കെട്ടിയോളും കഴിച്ചിട്ടുണ്ട്. അപ്പോ ഫഅസല്ലഹുമാന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും വഴിപഴപ്പിച്ചു. ഫഅഖ്റജഹുമാ, അവരെ രണ്ടാളെയും പുറത്താക്കി. മിമ്മാ കാനാഫി, അവർ രണ്ടുപേരും എന്തൊന്നിലാണോ ഉള്ളത് അതിൽ നിന്ന് പുറത്താക്കി. എന്താ കാരണം? പക, അസൂയ. കാരണം ഇയാള് കാരണം ഇത്രയും കാലം ഞാനിവിടെ വലിയ ക്യാപ്റ്റനായിട്ട് ഇവിടെ ഇങ്ങനെ വിരാജിച്ചിരിക്കുമ്പോ ഈ ശൈത്താൻ വന്നിട്ടാണ്, ഇബ്ലീസാണ് പറയണത്, ആരെ? ആദമിന്, ഈ ശൈത്താൻ വന്നിട്ടാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ എൻ്റെ വില കളഞ്ഞത്. നിന്റെ മുമ്പിലല്ലേ സുജൂദ് ചെയ്യാൻ പറഞ്ഞത്, വലിയ ആലിം വന്നേക്കണം, എന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് തന്നെ കാത്തു നിൽക്കണം. അപ്പോഴാണ് ഈ ചാൻസ് കിട്ടുന്നത്. ആ ചാൻസ് കിട്ടിയപ്പോൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞു വേഗം പോയി കഴിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഇബ്ലീസ് ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവും, ആ കഴിക്ക് കഴിക്ക് കഴിക്ക്, ഓ വെരി ഗുഡ്. കാരണം ഇനി ചാൻസ് ഇല്ല, രണ്ടൊപ്പം നടക്കും. ആ അധികാരം പോയി, ഇത് ഇപ്പൊ അധികാരം കിട്ടി, കാരണം അവിടുത്തെ ജന്നത്തിലെ അധികാരിയായിരുന്നു. രണ്ടാമത്തത് അള്ളാഹു ഒരു പക്ഷെ കുറെ കാലം കൂടെ അവിടെ താമസിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. ഈ രണ്ടും നഷ്ടപ്പെട്ടു. അപ്പൊ ഇല്ലാത്ത രണ്ടെണ്ണം കിട്ടും എന്നാണ് പറഞ്ഞത്. രണ്ടെണ്ണം നഷ്ടപ്പെടുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അധികാരം പോയി, സ്വർഗവും പോയി. ഫഅസല്ലഹുമ ശൈത്താൻ ഫഅഖ്റജഹുമാ മിമ്മാ കാനാ ഫീ. വഖുൽനാ, അപ്പോൾ നാം പറഞ്ഞു, ഇഹ്ബിതു, ഒക്കെ ഇറങ്ങി പോയിക്കോ ഇവിടുന്ന്. ആര്? ഇബ്ലീസിനോടും പറഞ്ഞു, ആദമിനോടും പറഞ്ഞു, ഭാര്യയോ ഹവ്വയോടും പറഞ്ഞു, ബഅദുക്കും ലിബഅദിൻ അദുവ്വുൻ. അന്ന് നമ്മളെ കൂടെ വന്ന ആളാണ് ഇബ്ലീസ്. ഓൻ വെറുതെ ഇരിക്കോ? അവൻ്റെ നിരാശ ഒന്ന് ആലോചിച്ച് നോക്കി. അവൻ സുഖമായിട്ട് അവിടെ വാഴായിരുന്നു. എല്ലാ ഫിത്നക്കും ആദമ നീയാണ് കാരണം, അതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടൂല. അള്ളാഹുവിനോട് കരാറൊക്കെ വാങ്ങിക്കുന്നുണ്ട് ഇബ്ലീസ്.
റബ്ബി അന്തിർനി ഇലാ യൗമി യുബഅസൂൻ, നീ എന്നെ മരിപ്പിക്കരുത്, ഒരു റിക്വസ്റ്റ് ഉണ്ട്, എന്നെ അന്ത്യനാൾ വരെ ജീവൻ ആയുസ് നീട്ടിത്തരണം. അപ്പം അള്ളാഹ് അനുവദിച്ചു. പിന്നെ പറഞ്ഞു, എനിക്ക് വഴി പഴപ്പിക്കാനുള്ള ഒരു അധികാരം കൂടി തരണം. ഇവൻ്റെ തലമുറകളെ ഞാൻ വഴി പഴപ്പിക്കും, അതിനുള്ള ചാൻസ് കൂടി തരണം. അതുകൊണ്ടാണ് ഖുർആൻ ഓതുമ്പോൾ ഇദാ ഖറഅതൽ ഖുർആന ഫസ്തഈദ് ബില്ലാ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്നത്. റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശൈത്താൻ വഅഊദു ബിക മിൻ അൻ യഹ്ളറൂൻ. ഇബ്ലീസിൻ്റെ പിച്ചിൽ നിന്ന് ഞാൻ എന്നോട് ശരണം തേടുന്നു, അയാൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസൻ്റ് ആവുന്നതിൽ നിന്ന് ശരണം തേടുന്നു എന്നൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ. നിങ്ങൾക്ക് ഭൂമിയിൽ മുസ്തഖർ, മുസ്തഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കാനുള്ള ഒരു സൗകര്യം അവിടെ ഈ ഭൂമിയിൽ. വമതാഉൻ ഇലാ ഹീൻ, കുറച്ച് കാലത്തെ വിഭവവും അള്ളാഹു നിങ്ങൾക്ക് തരും. ദുനിയാവ് വളരെ കുറച്ചാണ്, അങ്ങോട്ട് തന്നെ വരാം നിങ്ങൾക്ക്. കുറച്ച് ടൈമൊന്ന് നാട്ടിൽ പോയി നിൽക്കും. ആദമിനെ ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ പ്രസവത്തിൽ 2 കുട്ടികളാണ് ഉണ്ടാവുക, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. രണ്ടാമത്തെ പ്രസവത്തിലും ഒരു ആൺകുട്ടിയും പെൺകുട്ടി. അങ്ങനെ 20 പ്രസവം നടന്നു. അപ്പോൾ എത്ര മക്കളായി? 40 മക്കളുണ്ടായിരുന്നു ആദമിന്. 40 മക്കളുണ്ടെങ്കിൽ അത്രയും ഇയേഴ്സ് വേണമല്ലോ. അപ്പോഴേക്കും ആദ്യത്തെ മക്കളൊക്കെ പേരക്കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ആദം മരിക്കുമ്പോൾ 40,000 മക്കളുണ്ടായിരുന്നു. ആദമിനല്ല കേട്ടാ, പേരക്കുട്ടികൾക്കൊക്കെ കൂടിയിട്ട് 40,000 മക്കളെ കണ്ട് പേരക്കുട്ടികളും കുട്ടികളെയും കണ്ടാണ് ആദം മരിക്കണത്. അപ്പോൾ അതാണ് ആദമിൻ്റെ ചരിത്രം, കഥ. ഇൻഷാ അല്ലാഹ്. ഇനി എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ അന്വേഷിക്കണമെങ്കിൽ ചോദിക്കാം. രണ്ട് കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു ഉദഹിയത്തും കാര്യങ്ങളൊക്കെ?
സൂപ്പർ.
എത്ര പോത്തിനറുത്തു?
നമ്മളവിടെ 3.
3. നിങ്ങളൊക്കെ അറബിയിൽ പങ്കെടുത്തില്ലേ? ശരിക്കും ഈ ബീഹാറിൽ ഞാൻ പോയിട്ടുണ്ട്, നമ്മൾ ഇമാമിൻ്റെ നാടത്. അവിടെയൊക്കെ എല്ലാ വീട്ടിലും ആടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആടിനെ നിയത്ത് ചെയ്യും, ഒരു മുട്ടനാടിനെ നിയത്ത്. നബി എല്ലാ വർഷവും മുട്ടനാടിനെയാണ് ഇങ്ങനെ അറുക്കുക. അപ്പോൾ നിയത്ത് ചെയ്യും. വളരെ ഈസിയാണ് എല്ലാത്തിനും കൂടെ. അപ്പോൾ ഒരു വ്യക്തിക്കും ആ ഫാമിലിക്കും മൊത്തം അത് മതി എന്നാണ്. അപ്പോൾ ഈ സങ്കീർണത ഒഴിവാക്കാൻ നല്ലത്. അല്ലെങ്കിൽ എന്താണ് ഹജ്ജ് വരുന്നതിന് ഒരു മാസം മുമ്പ് ഒരു ആടുമുട്ടിനെ വാങ്ങിക്കുക. കറക്റ്റ് ഡേറ്റ് ഒന്നും നോക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വയസ്സ് ഏകദേശമാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും എഴുതി വെക്കില്ല ആരും. ഏകദേശം ചെറിയ കുട്ടിയാവരുതെന്ന് മാത്രം.
അപ്പോ അതിലൊക്കെ ഫുഖാക്കളൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഉദയ്യത്തിറക്കുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു, പ്രവാചകരെ എനിക്ക് കഴിഞ്ഞു, ഒന്ന് ചെറിയ കുട്ടിയാണ്, അല്ല പ്രായമായിട്ടില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? ലഹി, അതും അറുത്തോളം പറഞ്ഞു, അതും ഉദയ്യത്തറുത്തോളം പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നബി പറയുന്നുണ്ട്, കണ്ണ് വ്യക്തമായി കണ്ണ് പോയത്, വ്യക്തമായി എന്താണ് രണ്ട് കൊമ്പും നഷ്ടപ്പെട്ടത്, അങ്ങനെ വളരെ പ്രകടമായ വൈകല്യമുള്ളതേ അറക്കാതിരിക്കാൻ പറഞ്ഞു. അത് ചെറിയ ചെവിയുടെ അഗ്രം മുറിഞ്ഞു, കുളമ്പ് പൊട്ടി, അത് കൊമ്പിൻ്റെ ഒരു കഷ്ണം പോയി, അതൊന്നും പ്രശ്നമൊന്നുമില്ല, അതിനൊക്കെ അറക്കാം. ഒരൊറ്റ കളർ വേണം, കളറ് പാടില്ല, അങ്ങനെയൊക്കെ വെറുതെ പറയും. അപ്പം അതാണ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 17 പോത്ത് അവിടെ അറക്കാറുണ്ട്. കാരണം അങ്ങനെ അറുത്തറുത്തറുത്ത് വരുമ്പോൾ ഒന്നിനറുത്താൽ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ചില അങ്ങനെ ഉണ്ടാവും, അസുഖങ്ങളുണ്ടാവും, എന്താ മാർഗം? നേരെ കുഴിച്ചിടുക, കണ്ടാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ സംഭവിച്ചാൽ വേറൊരു പോത്തിനറക്കണോ? വേണ്ട. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ നോക്കി നമുക്ക് അറുത്തു, പക്ഷേ അങ്ങനെ സംഭവിച്ചു.
ബലി കൊടുത്തില്ല.
അപ്പം ഇനി ഷെയർ ഹോൾഡേഴ്സിന് ഇറച്ചി കൊടുക്കില്ല എന്ന് മാത്രം. പക്ഷെ ഇത് നമുക്ക് 10-16 വേറെ എണ്ണം വാങ്ങിച്ചിട്ടാ, പക്ഷേ കാരണം എല്ലാവർക്കും എത്തില്ല, കാരണം വേറെ ഒരെണ്ണം അടിയന്തരമായി പോയി. ആ വാങ്ങിയ പോത്തിന് അധികം പ്രായം ഉണ്ടായിരുന്നില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കുറേ ഇളവുകളുണ്ട്. അപ്പം അൽഹംദുലില്ലാ ബലികർമ്മമൊക്കെ ഭംഗിയായിട്ട് നടന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ചർച്ചകളൊക്കെ ഉണ്ട്. ഈ ജൈനന്മാർ കുറേ ആടുകളെ രക്ഷിച്ചു എന്നാണ് വാങ്ങിച്ചു, ഈ മുസ്ലിങ്ങൾ അറക്കുമെന്ന് പേടിച്ചിട്ട്. ഇവർ ഈ മൃഗങ്ങളെ അറക്കുന്നത് മാത്രമേ ഇവർക്ക് കുഴപ്പമുള്ളൂ. മത്സ്യം പിടിക്കണതിന് കുഴപ്പമില്ല, അതും ജീവുള്ളതല്ല, ഇങ്ങനെ പെടയുന്നത് അത് പ്രശ്നമില്ല. കോഴിനെ അറക്കുന്നുണ്ട്, അതും കുഴപ്പമില്ല. ആട് പോത്ത് മഹാപാപം. അപ്പോൾ ഇവർ ഈ വെജിറ്റേറിയനാണ്. അപ്പം അതിൽ ഈ പനീറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പാലുകൊണ്ട് ചെയ്യണതാണ്. കുട്ടിക്ക് കൊടുക്കേണ്ട പാലാണ് ഈ അടിച്ചു മാറ്റുന്ന മനുഷ്യന്മാർ. അതൊക്കെ ക്രൂരതല്ലേ, അതിൽ കാര്യമൊന്നുമില്ല. അവർ മുട്ട കഴിക്കും. അപ്പോൾ അത് മഹാ അബദ്ധമാണ്. അത് ഇപ്പം എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അസൂയ മാത്രമാണ്. കാരണം എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർക്കല്ലേ ഈ മാംസം കിട്ടിയത് ലോകത്ത് മുഴുവൻ, അല്ലേ? ഒരു നേരം കഴിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നമ്മൾ വിതരണം ചെയ്തു. വലിയ പുണ്യകർമ്മമാണ്. ഇതിൽ അസൂയപ്പെട്ടാണ്. അത് ക്രിസ്ത്യാനികൾക്ക് ഇതിന് സിസ്റ്റമല്ല. നമ്മളൊക്കെ കഴിക്കുകയാണ് അല്ലേ? നോമ്പ് പെരുന്നാളിന് ഫിത്ർ സക്കാത്ത്, ആർക്കും കൊടുക്കാം.
ഇത് ഹിന്ദുക്കൾക്ക് കൊടുക്കാം, ഹിന്ദുക്കൾക്ക് കൊടുക്കാം ഈ ഇറച്ചി.
നോമ്പ് പെരുന്നാളിന് ഫിത്ർ സക്കാത്ത്, ഹജ്ജ് പെരുന്നാളിന് ബലിമാംസം, നബിദിനത്തിന് ചക്കര വെള്ളം, എന്താണ് കൊടുക്കല്? ഏതൊക്കെ ഇവന്റ്സ് ഉള്ളതില്ലാത്തത്, അള്ളാഹു പഠിപ്പിച്ചതും പഠിപ്പിക്കാത്തതായിട്ടുള്ള ഏതൊക്കെ ഇവന്റ്സ് ഒക്കെ ഈ മൗലൂദ് കഴിക്കുക എന്നാണ് പറയാം, കഴിക്കലും കഴിപ്പിക്കലും. ഇത് ഇസ്ലാമിന്റെ ഒരു അടുക്കള കാണല്ല, അവിടെ മൈനാസും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കലെന്നാണ്. ഇത് ഇങ്ങനെ തീറ്റ ഒരു ആഘോഷമാക്കിയ ഒരു ജനത വേറല്ല. യഥാർത്ഥത്തിൽ തിന്നല്ല, തീറ്റിക്കലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ബിരിയാണി ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തതാ? ഇവിടുത്തെ ഹിന്ദുക്കളാ, ക്രിസ്ത്യാനികളാ? നമ്മളെ ഈ മന്തിയും എന്തൊക്കെ വിഭവങ്ങളാണ് നമ്മളെ. ഇതൊന്നും ആർക്കും ഇത് അസൂയാണ് അവർക്ക്, തികഞ്ഞ അസൂയ മാത്രമാണ്. എന്നിട്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്യുക, ഇവർ ക്രൂരന്മാരാണെന്ന് പറയാം. അത് പറഞ്ഞിട്ട് നമ്മളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബെ, വിസമ്മതത്തിൽ നിന്ന്, ധിക്കാരത്തിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങൾക്ക് ഇൽമും ഹിക്മത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. പിശാചിൻ്റെ എല്ലാ ദുർബോധനങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണമേ റഹ്മാൻ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി സംഭവിക്കുന്ന പാപങ്ങളിൽ നിന്ന് നീ ഞങ്ങളോട് പൊറുക്കണമേ റബ്ബെ. ഞങ്ങളുടെ മക്കളിൽ, കുടുംബത്തിൽ, ഇണയിൽ, ആരോഗ്യത്തിൽ, ബിസിനസ്സിൽ, ഇടപാടുകളിലൊക്കെ നീ ബർക്കത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാൻ.
ആമീൻ.
രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അള്ളാഹുവെ ശിഫ നൽകണമേ റബ്ബെ.
ആമീൻ. ആമീൻ.
സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ പ്രയാസം നീ നീക്കിക്കൊടുക്കണമേ റഹ്മാൻ. അള്ളാഹുവെ, മാനസികമായ സംഘർഷം അനുഭവിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അവർക്കൊക്കെ ആശ്വാസവും സമാധാനവും നിലനിർത്തി കൊടുക്കണമേ റഹ്മാൻ.
ആമീൻ.
മക്കൾ മൂലം വലിയ വേദന അനുഭവിക്കുന്നവരുണ്ട് റബ്ബെ. ആ മക്കളുടെ ഏതൊരു വിഷയത്തിലാണോ വേദന അത് നീ ദൂരീകരിച്ചു കൊടുക്കണമേ റഹ്മാൻ. നല്ല ജോലി, നല്ല പഠനം, നല്ല ഇണ ഒക്കെ നീ മക്കൾക്ക് നൽകി ഞങ്ങൾക്ക് കൺകുളിർമ തരണമേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ വീട്ടകത്ത് എല്ലാ അർത്ഥത്തിലും പൈശാചിക മുക്തി നേടിയ സമാധാനത്തിൻ്റെ വീട്ടകമാക്കി മാറ്റണമേ റഹ്മാനെ.
ആമീൻ.
വീട്ടകത്ത് ഞങ്ങൾക്ക് സമാധാനം നിറച്ചു തരണമേ റഹ്മാൻ.
ആമീൻ.
സന്തോഷത്തോടെ ജീവിച്ച് മരിക്കാൻ സഹായിക്കണമേ റഹ്മാനെ.
ആമീൻ.
അനാവശ്യമായ ഭയങ്ങളിൽ ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. ടെൻഷൻ ഞങ്ങളെ കാക്കണമേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
പടച്ചവനെ അള്ളാഹുവെ, ഞങ്ങളെ ദുനിയാവിൽ എങ്ങനെയൊക്കെ നീ സഹായിക്കുന്നുണ്ടോ ആഖിറത്തിൽ നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ.
ആമീൻ.
നരകാഗ്നിയിലും കാക്കണമേ റഹ്മാൻ. ഞങ്ങളുടെ സഹോദരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കഅബ ശരീഫിനെ ലക്ഷ്യമാക്കി യാത്രയായി.
ആമീൻ.
അള്ളാഹുവെ, ഒരു പ്രയാസവുമില്ലാതെ അവരെ നീ തിരിച്ച് നാടുകളിലെത്താൻ സഹായിക്കണമേ റഹ്മാനെ.
ആമീൻ.
അവരുടെ എല്ലാ കർമ്മങ്ങളും ഖബൂൽ ചെയ്യണമേ റഹ്മാൻ.
ആമീൻ.
ഉലുഹിയ്യത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ സഹകരിച്ചു, അതിനൊക്കെ വലിയ പ്രതിഫലം പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
വരും വർഷങ്ങളിൽ ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി നൽകാനുള്ള സമ്പത്തും സൗകര്യവും നീ ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
ഈമാനോടുകൂടി ഞങ്ങൾ അനുഗ്രഹിക്കണമേ റബ്ബേ. ഗസയിലെ ഞങ്ങളെ സഹോദരങ്ങളെ കാക്കണമേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അവരുടെ കണ്ണീരും വേദനകളും റഹ്മാനെ അവസാനിപ്പിക്കണമേ റബ്ബേ. ഞങ്ങളുടെ രാജ്യത്തെ അനുഗ്രഹിക്കണമേ റഹ്മാനെ.
ആമീൻ.
ദുഷ്ടന്മാരിൽ ഞങ്ങളുടെ രാജ്യത്തെ കാക്കണമേ റബ്ബേ.
ആമീൻ. ആമീൻ.
അള്ളാഹുവേ, ഞങ്ങൾക്ക് വരാനിരിക്കുന്ന മാരകമായ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണമേ റബ്ബേ.
ആമീൻ.
ഞങ്ങൾക്ക് വരാനിരിക്കുന്ന വലിയ ആക്സിഡന്റുകൾ ഞങ്ങളെ കാക്കണമേ റബ്ബേ.
ആമീൻ.
ഞങ്ങൾക്ക് വരാനിരിക്കുന്ന വലിയ മാനഹാനിയിൽ ഞങ്ങളെ കാക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് വരാനിരിക്കുന്ന വലിയ ദാരിദ്ര്യത്തിൽ ഞങ്ങളെ കാക്കണമേ റബ്ബേ.
ആമീൻ. ആമീൻ.
ഞങ്ങൾക്ക് വരാനിരിക്കുന്ന ഞങ്ങളുടെ വളരെ അടുത്ത ചിലരുടെ മരണത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. അവർക്ക് ആരോഗ്യത്തോടുകൂടി ദീർഘായുസ് നൽകണമേ റബ്ബേ.
ആമീൻ. ആമീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ.
اللهم أجرنا من النار.
ആമീൻ.
اللهم إنا نسألك الفردوس الأعلى. اللهم هون علينا سكرات الموت. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا رب المذنبين. آمين برحمتك يا أرحم الراحمين. صلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഓ, ഉമറിന്റെ കഥ പറഞ്ഞില്ല.